എന്റെ വാക്ക് പറയട്ടെ.
ആ പറഞ്ഞു.
അപ്പോഴ് ബിഗ് ബോസ് സുനിമോടെയും അഭിലാഷേട്ടന്റെയും ലിപ് ലോക്ക് ഞങ്ങൾ എന്തോ ബിഗ് ബോക്സിൽ കയറാനുള്ള ഒരു
എന്ത്
ബിഗ് ബോസ്.
തന്ത്രം
ലിപ് ലോക്ക് എന്ന് എനിക്ക് പറയില്ല, ബിഗ് ബോസ് പറഞ്ഞു.
അല്ല, ലിപ് ലോക്ക് ചെയ്തത് ബിഗ് ബോക്സിൽ കയറാനുള്ള ഒരു തന്ത്രമായിരുന്നു. പക്ഷെ ചേട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നു, എനിക്കങ്ങനൊന്നുമില്ല.
ഞാൻ അറിയാം, ഇപ്പൊ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഇതേപോലെ കോപ്രായങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, ശരിക്കും പറയുന്നത് നെഗറ്റീവ് സോഷ്യൽ അല്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാൻ പറ്റുന്ന ആളാണ്.
നെഗറ്റീവ് വേണമല്ലോ. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം ചെയ്ത ചാനലിന്റെ പേര് പറയുന്നില്ല, ഓണത്തിന് റിലീസാണ്, ഞങ്ങളുടെ റിലീസ് ആകാൻ പോകുന്നത്.
റിലീസ് ആവുന്നുള്ളൂ. കുഴപ്പമില്ല.
അപ്പൊ ഒരു ചാനൽ, TV ചാനലാണ്. അവിടെ ചെന്നപ്പോ അതിന്റെ മെയിൻ ആണ്, ബിഗ് ബോസിന്റെ മെയിൻ ആണ്, അറിയാം, കേരളക്കാരെ മൊത്തം അറിയുന്ന ഒരാളാണ്. അപ്പൊ ആ ചേട്ടന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല. അപ്പൊ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, അപ്പൊ ഞാനുണ്ടായിരുന്ന പെരേര ഉണ്ടായിരുന്നു, മാഹിൻ മോഹൻ ഉണ്ടായിരുന്നു. അടുത്ത വർഷം അഭിലാഷ് എന്തായാലും ബിഗ് ബോസിലുണ്ട് എന്ന് പുള്ളിദ്ദേഹം പറഞ്ഞപ്പോ കണ്ടന്റ് ഒന്ന് കളയാതെ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞപ്പോ പെരേരയുടെ മുഖം ഇങ്ങനെ ചുവന്ന് തുടുത്ത ആപ്പ് പോലെ വന്നു. എന്താണെന്നറിയില്ല, ചുവന്നിങ്ങനെ കണ്ണൊക്കെ തള്ളി ആ ഒരു രംഗം കണ്ടു.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഇപ്പൊ അലിൻ ജോസ് പെരേരാണെങ്കിൽ ഒരുപാട് കോമാളിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്.
എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. ആ ആ തീർച്ചയായിട്ടും.
അതേപോലെ ഇപ്പൊ ചേട്ടനും ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നു.
പക്ഷെ പെരേര എന്റെ അടുത്ത് പറഞ്ഞു, പെരേര എന്റെ അടുത്ത് പറഞ്ഞ കള്ളമാന്നാ മനസ്സിലാക്കി. പെരേര കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കണം. നീ എന്റെ അടുത്ത് പറഞ്ഞ പെരേര എന്റെ അടുത്ത് പറഞ്ഞൊരു കേസുണ്ട്, ഞാൻ ബിഗ് ബോസിലാണ് ഈ പ്രാവശ്യം, അതുകൊണ്ട് നിങ്ങൾ വേറെ ആരും പറയരുത്, എനിക്ക് ബിഗ് ബോസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ പോലെ എന്നുള്ള രീതിയിൽ എന്നോട് ചർച്ച നടത്തിയിരുന്നു പെരേര. പക്ഷെ പെരേരയുടെ കാര്യം പറഞ്ഞത്, നീ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ തിരിച്ചു വരുമ്പോൾ എന്നെ മറന്നു പോകുന്നതിനാണ് 100% ഉറപ്പാ. മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നീ ചോദിക്കുക, ചേട്ടന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടന് പുതിയ വീട്, കാറ്, അങ്ങനെ ബംഗ്ലാവ് വേണമെങ്കിൽ എറണാകുളത്ത് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ എടുത്തു തരാം ബിഗ് ബോസിൽ പോയെന്നൊക്കെ പറയണ്ടേ പെരേര. പക്ഷെ ആ പറിച്ച്
അപ്പൊ ഞാൻ കാര്യം പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കണ്ടന്റുകൾ വളർത്താൻ അല്ലെങ്കിൽ നെഗറ്റീവ് കണ്ടന്റുകൾ കൂടുതൽ ആളുകൾ ചെയ്യാനുള്ള കാരണക്കാർ നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കും?
ആ ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ നെഗറ്റീവ് കണ്ടന്റ് ചെയ്യുന്നില്ല.
അല്ല, ഇത് കാണുന്നവർക്ക് നെഗറ്റീവ് ആണല്ലോ. നിങ്ങൾ കമന്റ് ബോക്സ് വായിക്കാറുണ്ടെന്നല്ലേ പറഞ്ഞു.
ഇല്ല, എനിക്ക് കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇംഗ്ലീഷുള്ളത് വായിക്കാറുണ്ട്, മലയാളം ഒന്നും നോക്കാറില്ല, അത്രേ ഉള്ളൂ.
അതാ ചോദിച്ചാ അത് അല്ല, ചേട്ടനാണ് പറഞ്ഞില്ല.
പിന്നെ ഒരു ചേട്ടൻ പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞു, മോനെ എനിക്ക് അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ, എഴുതാനൊന്നും എനിക്ക് അത്ര വശമില്ല. പക്ഷെ മോനെ തെറി പറഞ്ഞ് പറഞ്ഞിപ്പോ മലയാളം മൊത്തം പഠിച്ചു. കാരണം കേരളത്തിലുള്ള എല്ലാ അക്ഷരങ്ങളും ആ തൊട്ട് അം വരെയുള്ള ഇത് പഠിച്ചു എന്നുള്ള പറഞ്ഞു.
എല്ലാ തെറിയും പുള്ളി പഠിച്ചു, എല്ലാ തെറിയും പുള്ളി പഠിച്ചു, എല്ലാ തെറിയും പഠിച്ചു.
എല്ലാ തെറി പഠിച്ചു.
അപ്പൊ ഇതേപോലെ തെറി കമന്റുകൾ വരുമ്പോ നിങ്ങൾ പ്രതികരിക്കാറുണ്ടോ?
അത് ഇങ്ങനെ ചിലർ ആസ്വദിക്കാറുണ്ട്, ഇങ്ങനെ തെറി കമന്റ് മാത്രം.
അല്ല, ചേട്ടൻ പ്രതികരിക്കാറുണ്ടോ?
ഞാൻ പ്രതികരിക്കാറുണ്ട്. നമ്മൾ ടാഗ് ചെയ്ത് ചില തെണ്ടികളുണ്ട്, അപ്പൊ ഒന്ന് പ്രതികരിച്ചു. ടാഗ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പുള്ളി നോക്കില്ല ഇങ്ങനെ.
ഇപ്പൊ സോഷ്യൽ മീഡിയകളുടെ പ്രതികരണം മാത്രമുള്ളൂ, അത് നേരിട്ട് ഒരു പ്രതികരിക്കും?
ഇല്ല, നേരിട്ടൊരിക്കലും പ്രതികരണമില്ല. കാരണം നേരിട്ടില്ലല്ലേ പറയണ്ടത് എന്താ പറയാ, നേരിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കാൻ വരുമ്പോഴല്ലോ ഒരു മിനിറ്റ് എന്നുള്ള സാധനം ഒറ്റ ഓട്ടം ഓടും.
നേരിട്ട് സ്നേഹം
ആര് ആര്?
ഞാൻ ഓടും.
ഓ, നിങ്ങളോട്.
പിന്നെ പ്രതികരിക്കുന്ന കാര്യമില്ല.
അല്ല, അങ്ങനെ എന്തെങ്കിലും അനുഭവം
അല്ലെങ്കിൽ അവിടെ ഇല്ല, അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, നേരിട്ട് ഒന്നും.
കാരണം ഇല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെരേരി പറയുന്ന ആളുകൾ ഈ കല്യാണ പരിപാടിക്ക് ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഫോട്ടോ എടുക്കലും ഇതൊക്കെ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സ്വന്തം ഫോണല്ലേ, തെറി വിളിക്കുക, കുറ്റം പറയാം. ഏറ്റവും കൂടുതൽ ഞാനൊരു കാര്യം ഇവിടെ തുറന്നു പറയാണ്, ഞാൻ തെറിവിളി കൂടി നല്ല തെറി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കിടക്കുന്നുണ്ട്. ഇപ്പൊ നല്ല സുഹൃത്തുക്കളാണ്. തെറി പറഞ്ഞ് അതില്
അല്ല, ഇവര് എന്തിനായിരിക്കും തെറി പറയുന്നത്? അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനായിരിക്കും നിങ്ങളെ തെറി പറയുന്നതാണോ?
ചിലപ്പോ ഇനി അങ്ങനെയായിരിക്കും, മനസ്സിലായില്ലേ? അത് നമ്മള് ഞാൻ പറയുമ്പോ എനിക്ക് മെസ്സഞ്ചറിൽ മറുപടി വന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. ചിലര് മൈൻഡ് ചെയ്യില്ല, നമ്മള് ചോദിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ മെസ്സഞ്ചറിലാണെങ്കിൽ ചോദിക്കും. കാരണം എന്റെ ഇതാണെങ്കിൽ ഞാനത് ചോദിക്കും, മനസ്സിലായില്ലേ? നമ്മൾ ആരും പേടിക്കുന്ന കാര്യമില്ല. അപ്പൊ അങ്ങനെ ചോദിക്കും. പിന്നെ ആ ഒരു ചോദിക്കല് ചിലപ്പോൾ നല്ല സൗഹൃദത്തിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഈ എന്താ പറയാ വൈറ്റ് ലൈനിൽ വെച്ച് ഒരു സുഹൃത്തിനെ കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം വരെ കഴിച്ചിട്ട് പിരിഞ്ഞു. എന്താ കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മനുഷ്യനാണ്. ഒരു ദേഷ്യം ഉണ്ടാകുമ്പോ ചിലപ്പോ ഈ പറയാ, അല്ലെങ്കിൽ എന്തെങ്കിലും ആട്ടെ. അപ്പൊ ഞാനെന്ന് പറയും പോട്ടെ മാഷ് എന്ന് പറയും, ആ ശരീരാന്ന് പറയും. നല്ലത്. പക്ഷെ ഞാൻ നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതൊരു പട്ടിയും കാണില്ല. അമ്പലങ്ങളുടെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, മറ്റേ ഈ കടകളുടെ വീഡിയോസ് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിക്ക് വേണ്ടി
അല്ല, ഞാൻ ആദ്യം ചോദിച്ചത്, ഇപ്പൊ നിങ്ങൾ കാരണം ഏതെങ്കിലും സിനിമയോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡുകളോ നിങ്ങൾ കാരണം രക്ഷപ്പെട്ടിട്ടുണ്ട്?
ഞാൻ ഇപ്പൊ ഞാൻ നമ്മുടെ ഒരു ചേട്ടൻ്റെ ഒരു കടയുടെ, അതായത് ഞാൻ പരസ്യമായിട്ട് ചെയ്തതല്ല, അശോക ഹോട്ടൽ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ള ഒരു ഹോട്ടലാണ് അശോക ഹോട്ടൽ.
ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
അത് എന്തുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടല്ല ഇട്ടത്. കാരണം ആ ചേട്ടനും ചേച്ചി ഞായറാഴ്ച ദിവസങ്ങളിൽ ഡ്രസ്സ് വാങ്ങി അർഹതപ്പെട്ടവർ വീട്ടിലെത്തി. അത് പഴയ ഡ്രസ്സല്ല, പുതിയ ഡ്രസ്സ് വാങ്ങി വീടുകളിൽ എത്തിക്കുകയാണ്. പാവപ്പെട്ട അനാഥാലയങ്ങളിൽ കൊണ്ടു കൊടുക്കുന്നു. അപ്പൊ ഞാനത് ഞെട്ടിപ്പോയ സംഭവം. ഞാനിത് അറിഞ്ഞപ്പോ ഞാൻ ചുമ്മാ ചോദിച്ചു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു, ചേട്ടാ എന്റെ വീഡിയോ എടുത്തോളാം ചോദിച്ചു. അതൊന്നും വേണ്ട അഭിലാഷ് എന്ന് പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് എന്റെ ഇതിൽ ഇടാൻ വേണ്ടിയാന്ന് പറഞ്ഞ് ആ ചേട്ടന്റെ വീഡിയോ എടുത്തു. അതുപോലെ തന്നെ ഞാൻ ലൈവായിട്ട് കണ്ടൊരു സംഭവം, ഇവരറിയാണ്ട് എടുത്തൊരു വീഡിയോ ആണ്. അതായത് ഒരാൾ വന്നിട്ട് ഭക്ഷണം ചോദിക്കുന്നു, കഴിക്കാൻ എന്തെങ്കിലും തരുമെന്ന് ചോദിക്കുന്നു. അവരപ്പൊ തന്നെ ഭക്ഷണം കൊടുത്തു കൊടുക്കുന്നത് അത് അവരുടെ. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരാട്ടോ. അത് മൂവാറ്റക്കാരോട് ആരോട് ചോദിച്ചാലും അശോക ഹോട്ടലിലെ ആ ചേട്ടനെ ചേച്ചിനെ കുറിച്ച് നല്ല അഭിപ്രായം. ആരുടെ മുമ്പിൽ കാണിക്കുക, ഇത്ര വർഷമായിട്ട് അവർ പരസ്യ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കാരണം എന്റെ ഒരു ഇതിൽ ഞാൻ പറയും, എന്റെ ഒരു ഇതിൽ ഇടാനാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയും. പക്ഷെ ഞാൻ പിടിച്ചു നിർത്തി എടുത്ത സംഭവമാണ് ആ വീഡിയോ. അപ്പൊ അതെനിക്കൊരു നല്ലതായിട്ട് തോന്നി. അപ്പൊ അതിനെതിരെ ഒരുത്തൻ കമന്റ് ഇട്ടപ്പോ ഞാൻ പറഞ്ഞു, സുഹൃത്തെ നിങ്ങൾ എന്നെ തെറി വിളിക്കുക അല്ലെങ്കിൽ കമന്റ് പറഞ്ഞു, പക്ഷെ ഇവര് നല്ല പ്രവർത്തനം ചെയ്യുന്നവരാണ്, ഒരിക്കലും മോശമായ കമന്റ് ഇടണം മോശമാണെന്ന് ഒരു പുള്ളി സോറി പറഞ്ഞു. എന്നെ ഇൻസ്റ്റാഗ്രാം അഭിലാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് കിടക്കുന്നത്. അത് എനിക്ക് ആദ്യമായിട്ടാണ് കുറെ ആൾക്കാർ കയറിയിട്ട് ആ പുള്ളിയുടെ താഴെ ഇവിടെ അയാളൊരു നല്ല വീഡിയോ അല്ലേ ചെയ്തത്, മോശപ്പെട്ട വീഡിയോ ആണോ ചെയ്തത്, അത് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞൊരു കമന്റ് വന്നു. അപ്പൊ നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് വരും.
അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയാണ് ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്തതെന്ന് പറയും. ബിഗ് ബോസ് തുടങ്ങി, ഇനിയിപ്പോ അടുത്ത സീസൺ
അല്ല ചിലപ്പോ ഇടയ്ക്ക് മറ്റേ ബിരിയാണി തുടങ്ങുമ്പോഴേ
വൈൽഡ് കാർഡ് കാർഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഇനിയിപ്പോ അല്ല, തുടർന്ന് അപ്പൊ ഇതേപോലത്തെ കണ്ടന്റുകൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങളുടെ ഫേസ് ജനങ്ങൾക്ക് മനസ്സിലായി.
ഈ ഒരു പ്രതീക്ഷയിലിരിക്കുന്നുണ്ട്. ഓ,
അപ്പൊ ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ നല്ല വീഡിയോസ് ആണല്ലോ ചെയ്യുന്നത്.
ആർക്ക്?
ഞങ്ങൾക്ക്
നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നത്, നല്ല ഷോർട്ട് ഫിലിം ചെയ്യുന്നത്.
ബിഗ് ബോസിൽ പോവും.
ആ.
ഞാൻ വിരൂപൻ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
അതിന് ഈ വർഷത്തെ ഒരു അവാർഡ് എനിക്കുണ്ടെന്നാണ് അതിലൊരാൾ പറഞ്ഞത്.
ഉം. ഉം.
അല്ല, വിരൂപൻ എന്ന് പറഞ്ഞ ചെറിയൊരു കഥയായിരുന്നു.
ഉം.
കാരണം ഞാൻ മറ്റേ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു, ആ പെണ്ണെന്നെ കാണുന്നു.
ഉം.
അപ്പൊ പറയാണ്, ആദ്യമേ പെണ്ണ് വിളിക്കും, പറയും ചേട്ടൻ എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, നേരിട്ട് വാ, വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ.